ഒരമ്മയും രണ്ടാൺമക്കളുമുള്ളൊരു വീട്. അതിൽ മൂത്ത മകന്റെ വിവാഹം കഴിഞ്ഞതാണ്. കുറെ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം അവർക്കൊരു കുഞ്ഞ് പിറക്കുന്നു. ആ കുഞ്ഞ് ജനിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിടുത്തെ ഇളയ മകൻ മരണപ്പെടുന്നു. ഈ മരണത്തോടെ ആ വീട്ടിലെ സന്തോഷങ്ങളെല്ലാം ഇല്ലാതാവുന്നു. അത്തം നക്ഷത്രത്തിൽ ഒരു കുഞ്ഞ് ആ വീട്ടിൽ ജനിച്ചതുകൊണ്ടാണ് തന്റെ ഇളയ മകൻ മരിച്ചതെന്ന് ശാന്തിക്കാരൻ അമ്മയോട് പറയുന്നു. അതിനുശേഷം തന്റെ മരുമകളും അവളുടെ വീട്ടുകാരും അവൾക്ക് പിറന്ന തന്റെ പേരക്കുട്ടിയും ആ അമ്മയുടെ ശത്രുവായി മാറി. പിന്നീട് അവരെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ആ അമ്മ അവരെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ആ പിഞ്ചു കുഞ്ഞിനെ പോലും അവർ വെറുതെ വിട്ടില്ല. അവസാനം തന്റെ മൂത്ത മകൻ ഇതെല്ലാം അറിയുന്നു. മകൻ എല്ലാം അറിഞ്ഞെന്ന് മനസ്സിലാക്കിയ ആ അമ്മ അവരെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നു.
ഹലോ, എന്താണ് ശാന്തേ? ആ, അത് നീ അറിഞ്ഞത് സത്യമാണ്. അവനും അവളും ഇവിടുന്ന് പോയി. ആ, എന്ത് പറയാനാണ്, അവനൊരു അച്ചിക്കോന്തനായി പോയി. അവളുടെ ഒപ്പം പോയേക്കണാണ് ഇറങ്ങി. വീട്ടിൽ ഞാനിപ്പോ ഒറ്റക്കല്ലുള്ളൂ. ആ ഒരു ചിന്തയൊന്നും അവർക്കില്ല. ആ ഇളയവനാണെങ്കില് ദൈവം അങ്ങ് നേരത്തെ വിളിച്ച്, മൂത്തവനാണെങ്കിലാ ആ മൂദേവി കൊണ്ടുപോവുകയും ചെയ്തു. ഞാനിപ്പോ ഇവിടെ ഒറ്റക്കായി. ആ, എന്തായാലും തോറ്റു കൊടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഒറ്റക്കായാലും ജീവിക്കും. പെറ്റ തള്ളനെ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ, എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. ഈ സ്വത്തിന്ന് ഒരു തരി ഞാനിനി അവന് കൊടുക്കൂല. വല്ല അനാഥാലയത്തിന് കൊടുത്താലും ശരി, അവർക്ക് ഞാനിനി കൊടുക്കൂല. ആ, നീ ഇന്ന സമയം കിട്ടുമ്പോ ഇങ്ങോട്ടേക്ക് ഇറങ്ങ്, നമുക്ക് സംസാരിക്കാം. ഇവിടെ ഇപ്പൊ ആരും ഇല്ലല്ലോ. ഉം, എന്നാ ശരി. ആ
വിലാസിനി ചേച്ചി, വിലാസിനി ചേച്ചി.
ആ ഇതാര് ഷിജ? എന്താണ് മോളെ?
ആ ചേച്ചി അറിഞ്ഞാ നമ്മളെ ഇവിടുത്തെ ശാന്തിയില്ലേ തട്ടിപ്പായിരുന്നു.
ഏത് ശാന്തി? നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതാ?
ആ
ഒന്ന് പോടി നോണ പറയാതാ.
സത്യം ചേച്ചി, അവിടെ പോലീസൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ
അതെ ചേച്ചി, ചേച്ചി ആ ശാന്തിരട്ടല്ലേ നോക്കിക്കണത്, അതാണ് ഞാൻ പറഞ്ഞത്. അയാള് അപ്പൊ ചേച്ചിയോട് പറഞ്ഞതൊക്കെ വെറുതെ ആയിക്കോളൂ കേട്ടാ.
ഏ പിന്നെ പക്ഷെ എന്റെ വീട്ടിൽ നടന്നതെല്ലാം കറക്റ്റ് ആയിട്ടുള്ള കാര്യമല്ലേ. എന്റെ മോൻ മരിക്കുകയും ചെയ്ത് അത്ത നക്ഷത്രത്തിലെ കാര്യത്തിൽ തന്നെ കാരണമാണ് എന്റെ മോൻ മരിച്ചത്. ദേ എന്റെ വീട്ടിൽ ഫോണൊക്കെ ഇല്ലേ, ആ കൊച്ചു ജനിച്ച ശേഷം വെറുതെ താഴെ വീണ് പൊട്ടല്, അടക്കളയിലെ പാത്രങ്ങളൊക്കെ ഇല്ലേ താഴെ വീണ് വെറുതെ ഉടയല, അതെന്നും ദോഷമായിരുന്നു. ആ കൊച്ചു ആ തള്ളയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയോടെ ഇപ്പൊ വീട്ടിലൊരു സമാധാനം ഉണ്ട്.
എന്നാ ശരി ചേച്ചി, ഞാൻ അറിഞ്ഞ കാര്യം ചേച്ചിയോട് പറഞ്ഞോളൂ. ഞാൻ പോണിട്ടാ.
പിന്നെ അയാള് തട്ടിപ്പൊന്നുമല്ല, അയാൾ പറയണ കാര്യങ്ങളെല്ലാം അച്ചട്ടായിട്ട് നടക്കാറുണ്ട്. പോലീസുകാർക്ക് വല്ല ആള് വല്ല മാറിപ്പോതായിരിക്കും.
ആഹാ, നീയാ? എനിക്കറിയാർന്ന് അവസാനം നീ കറങ്ങി തിരിഞ്ഞ് ഈ വീട്ടുമുറ്റത്ത് വരുമെന്ന്. എന്തേ വാടക വീട്ടിലൊക്കെ പോയിട്ട് മതിയായ? കയ്യിലെ പൈസയൊക്കെ തീർന്നിട്ടുണ്ടാവും അല്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ മൂന്നെണ്ണത്തിന് ഈ വീടിന്റെ അകത്ത് ഞാൻ കേറ്റൂല. വന്നതുപോലെ തന്നെ തിരിച്ചു പോക്കോ.
നമുക്കേ തെറ്റിപ്പോയമ്മേ, ഞാനിവിടെ താമസിക്കാൻ വേണ്ടി വന്നൊന്നുമല്ല. ദേ ഇത് കണ്ട, ഇതേ നമ്മുടെ ഇളയമോന്റെ, അതെ എന്റെ അനിയന്റെ സാധനങ്ങളാണ്. അവൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തെ അവൻ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അവിടുത്തെ ആൾക്കാർ ഇത് എന്റെ കയ്യിൽ കൊണ്ടു തന്നു. എനിക്കെന്തിനാണ് ഇതിന്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഇത് തരാൻ വേണ്ടി ഞാൻ വന്നാണ്, അല്ലാണ്ട് ഇവിടെ പൊറുക്കാൻ വേണ്ടിയൊന്നുമല്ല. എന്നാ അമ്മ തന്നെ വെച്ചോ ഇത്. ഇതിനോടൊപ്പേ അവരെനിക്കൊരു കത്തും കൂടി തന്നിട്ടുണ്ട്, അവന്റെ ആത്മഹത്യാക്കുറിപ്പ്. അമ്മ ഇതൊന്ന് വായിച്ചു നോക്ക്, അവന്റെ കയ്യക്ഷരം തന്നെയാണെന്ന് നോക്കിയമ്മ. എന്താണമ്മേ അമ്മക്ക് ഇപ്പൊ മനസ്സിലായ അവൻ മരിക്കാനുള്ള കാരണം എന്താണെന്ന്? അവനേ ഒരു പെൺകൊച്ചിനെ ഇഷ്ടമായിരുന്നു. രണ്ടു മൂന്ന് വർഷമായിട്ടുള്ള സ്നേഹബന്ധമാണ്. അവസാനം അവൾ അവനെ ചതിച്ച് വേറെ കല്യാണം കഴിച്ച്. പക്ഷെ അവനൊന്നും സഹിക്കാൻ പറ്റിയില്ല. ആ ഒരു കാരണം കൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തത്. അവൻ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടത്. അല്ലാണ്ടേ എന്റെ കുഞ്ഞ് ജനിച്ചോണ്ടൊന്നുമല്ല. അമ്മക്കൊക്കെ ഒട്ടുക്കത്തെ അന്ധവിശ്വാസമാണ് അല്ലമ്മേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ ഇപ്പൊ പറയണ്ടല്ല എന്റെ കൊച്ചു കാരണമാണ് നമ്മുടെ ഇളയ മോൻ മരിച്ചതെന്ന്. വേറൊരാള് പറയാണ് അമ്മയുടെ ജാതകദോഷം കൊണ്ടാണ് നമ്മുടെ ഇളയ മോൻ മരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എന്ത് ചെയ്യും? എന്താണമ്മേ ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ല അമ്മക്ക്. അമ്മയുടെയൊക്കെ ഈ അന്ധവിശ്വാസം കാരണം അമ്മ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? ആ ഇത്തിരിയില്ലാത്ത കുഞ്ഞിനോടും അവളോടും ദൈവം പോലും പൊറുക്കൂല നമ്മനോട്. ഇപ്പൊ നമുക്ക് വിശ്വാസമായില്ലേ? തെളിവ് സഹിതം കിട്ടിയില്ല നമുക്ക്. ഇനി അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, അമ്മ ചെയ്തത് എന്തോരം ശരിയുണ്ടെന്ന്.
ഈശ്വര, അവൻ പറഞ്ഞതന്നെ സത്യമാണല്ല. എത്ര വലിയ തെറ്റാണ് ഞാൻ ആ കുഞ്ഞിനോട് ചെയ്തത്. അന്ന് ഷിജി പറഞ്ഞത് അപ്പൊ സത്യമായിരുന്നല്ലേ? ആ ശാന്തിക്കാരൻ കള്ളനായിരുന്നു. അയ്യോ, ദൈവത്തിന് പോലും പൊറുക്കാത്ത തെറ്റാണല്ലോ ഞാൻ ആ ഇത്തിരിക്കുള്ള കുഞ്ഞിനോട് ചെയ്തത്. എനിക്ക് എന്റെ തെറ്റ് തിരുത്തണം, ഇല്ലെങ്കിൽ എനിക്ക് ജീവിതത്തില് ഒരിക്കലും സമാധാനം ഉണ്ടാവൂല. ഇതിൽ ഏതാണെന്നാവോ വീട്?
ആ ആ വീടാണ്. ദേ മോളവിടെ കൊച്ചിനെ കൊണ്ട് അവിടെ ഇപ്പുണ്ടല്ലോ.
ഏ, അമ്മയാണല്ലോ വന്നത്.
മോളെ.
ആ അമ്മേ, വാമേ കേറ്.
ആ മോളെ കേറാ. അല്ല, അവനെന്തേ?
ചേട്ടൻ അപ്പുറമുണ്ടമ്മേ, ഞാൻ വിളിക്കാം. ചേട്ടാ, ചേട്ടോയ്, അമ്മ കേറ്.
ആ, ഇതാരാ അമ്മേ? എന്താണ് വഴിതെറ്റി വന്നാണ് ഇങ്ങോട്ടേക്ക്?
അല്ല മോനെ, അമ്മ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്.
ഉം ഇനി എന്തിനാണ് കാണുന്നത്? പുതിയ വല്ല ദോഷം വല്ലതുണ്ടാ എന്റെ കുഞ്ഞിന്റെ പേര് പറയാനായിട്ട്?
മോനെ, മോനെ അമ്മനോട് ക്ഷമിക്ക്. അമ്മക്ക് മനസ്സിലായി അമ്മ ചെയ്ത തെറ്റാണെന്ന്. ഇനി മോൻ അതും പറഞ്ഞ് അമ്മനെ വേദനിപ്പിക്കരുത്. അമ്മ നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് വന്നത്.
ഏത് ആ വീട്ടിലോട്ടാ? ഹും, ഞങ്ങളില്ല ഇനി ആ വീട്ടിലോട്ട്. അത്രയും മനസ്സ് വിഷമിച്ചാണ് ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത്. ഇനി ആ വീട്ടിലോട്ടൊരു തിരിച്ചു വരവില്ല. ഇതൊരു വാടക വീടാണെങ്കിലും ഇവിടെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. ഞങ്ങൾ ഇവിടെ കഴിഞ്ഞോളാം.
മോനെ, അങ്ങനെ പറയല്ലേ. അമ്മക്കൊരു തെറ്റ് പറ്റി, അത് അമ്മക്ക് തിരുത്തണം. ഇനിയുള്ള കാലം എന്റെ പേരക്കുട്ടിയുടെ ഒപ്പം എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം. മോളെ ഒന്ന് പറയേ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
ചേട്ടാ, നമുക്ക് എന്തായാലും പോകാം. അമ്മ എന്തായാലും ഇത്രയും വന്ന് പറഞ്ഞതല്ലേ, അമ്മക്ക് എല്ലാ തെറ്റും മനസ്സിലായി. ചേട്ടനൊന്ന് ക്ഷമിക്കേട്ടാ.
നീ അപ്പൊ ഇത്ര നാൾ അനുഭവിച്ചൊക്കെ നീ മറന്നാ? നീ മാത്രമല്ല, ഒരു തെറ്റും ചെയ്യാത്ത ഈ കുഞ്ഞു അനുഭവിച്ച്. അതൊക്കെ എനിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാനൊന്നും പറ്റൊന്നുമില്ല.
മോനെ, പെട്ടെന്ന് മോനെ മറക്കാൻ പറ്റൂല നമ്മക്കറിയാം. അത്രയും വലിയ തെറ്റാണല്ലോ അമ്മ നിങ്ങളോട് ചെയ്തത്. മോനെ അമ്മനോട് ക്ഷമിക്ക്. വേണമെങ്കിൽ അമ്മ മോന്റെ കാല് പിടിക്കാം. മോൻ വാ. എന്റെ തെറ്റൊക്കെ തിരുത്താനായിട്ട് എനിക്കൊരു അവസരം എന്താ? ഇല്ലെങ്കിൽ എനിക്ക് ഈ ജന്മം മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂല. വാട മോനെ.
അമ്മന്റെ കാലൊന്നും പിടിക്കണ്ട, ഞങ്ങള് വരാ. അത് വേറൊന്നും കൊണ്ടല്ല, അമ്മക്ക് നമ്മടെ തെറ്റ് മനസ്സിലായി എന്ന് പറഞ്ഞതുകൊണ്ട്. പിന്നെ ഞങ്ങള് കാരണം ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് മനസ്സമാധാനക്കേട് വേണ്ട, അതുകൊണ്ട് ഞങ്ങള് വരാ. അമ്മ എന്നാ കേറിയിരിക്കി, ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കട്ടെ.
മോളെ, ആ കുഞ്ഞിങ്ങതാ. ഏയ് മോള് പോയി റെഡിയാവും വേഗം, നമുക്ക് വീട്ടിലേക്ക് പോവാ. വാവേ, ചാമന്റെ വീട്ടിലേക്ക് പോവാട്ടാ. ചാവണ മുത്തേ, ഞാൻ അച്ചാമ്മ അച്ചാമ്മ തങ്കത്തിനെ വേദനിപ്പിക്കൂലട്ടാ. പൊന്നു പോലെ കൊണ്ടു നടന്നോളാട്ടാ.
അങ്ങനെ അവസാനം നമ്മുടെ വിലാസിനി അമ്മ തൻ്റെ തെറ്റുകളെല്ലാം സ്വയം മനസ്സിലാക്കി തൻ്റെ മകനെയും മരുമകളെയും കുഞ്ഞിനെയും സ്വീകരിച്ചു. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഈ വിലാസിനി അമ്മ എന്ന് പറയുന്ന കഥാപാത്രം ഇന്നും അവരുടെ മകനെയും മരുമകളെയും കുഞ്ഞിനെയും സ്വീകരിച്ചിട്ടില്ല. അതിന്നും നമുക്കൊരു സങ്കടം തന്നെയാണ്. ഈ ഒരു വീഡിയോ ഈ വിലാസിനി അമ്മയെ കാണുകയാണെങ്കിൽ അവർക്കൊരു മാറ്റമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് വേണം, പക്ഷേ അതൊരിക്കലും അന്ധവിശ്വാസമായി മാറാനും പാടില്ല. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ.